രാജ്യത്തെ എല്ലാ ബാങ്കുകളും ഉപഭോക്താക്കൾക്ക് മിനിമം ബാലൻസ് ആവശ്യമില്ലാതെ സൗജന്യ ബേസിക് സേവിംഗ്സ് അക്കൗണ്ടുകൾ നൽകണമെന്ന് റിസർവ് ബാങ്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ബാങ്കുകൾക്ക് നൽകിയ കരട് സർക്കുലറിലാണ് റിസർവ് ബാങ്കിന്റെ നിർദ്ദേശം. മിനിമം ബാലൻസ് ആവശ്യമില്ലാതെ ബേസിക് സേവിംഗ്സ് അക്കൗണ്ടുകൾ ലഭ്യമാണെന്ന കാര്യവും അവയുടെ പ്രത്യേകതകളും ബാങ്കുകൾ പരസ്യപ്പെടുത്തണം. അതുപോലെ തന്നെ ഉപഭോക്താക്കൾ അക്കൗണ്ട് തുടങ്ങാൻ സമീപിച്ചാൽ ബി എസ് ബി ഡി അക്കൗണ്ടും മറ്റ് സേവിംഗ്സ് അക്കൗണ്ടും തമ്മിലുള്ള വ്യത്യാസങ്ങളും പ്രത്യേകതകളും ബോധ്യപ്പെടുത്തണം. മറ്റ് സേവിംഗ്സ് ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ബി എസ് ബി ഡി അക്കൗണ്ടിലേക്ക് മാറാൻ ഉപഭോക്താവിന് കഴിയുമെന്നും സർക്കുലർ അറിയിച്ചു. സർക്കുലർ അനുസരിച്ച് ബാങ്കുകൾ ഒരു ബി എസ് ബി ഡി അക്കൗണ്ടിൽ പരിധിയില്ലാതെ നിക്ഷേപം അനുവദിക്കണം. കൂടാതെ സൗജന്യ എ ടി എം സൗകര്യങ്ങളോ ഡെബിറ്റ് കാർഡോ നൽകണം. പ്രതിവർഷം കുറഞ്ഞത് ഇരുപത്തിയഞ്ച് ലീഫുകളുള്ള ഒരു cheque book, internet mobile banking, ഒരു പാസ്ബുക്ക്, പ്രതിമാസ സ്റ്റേറ്റ്മെന്റ് എന്നിവയും നൽകണം. കൂടാതെ എ ടി എം വഴി പ്രതിമാസം കുറഞ്ഞത് നാല് സൗജന്യ പണം പിൻവലിക്കലും അനുവദിക്കണം. ചാർജ് ഈടാക്കാതെ, വിവേചനം കാണിക്കാതെ, ഉപഭോക്താവിന്റെ അറിവോടെ മറ്റേത് സേവനവും ബാങ്കുകൾക്ക് നൽകാം. അതേസമയം ഒരു ബി എസ് ബി ഡി അക്കൗണ്ടുള്ളവർക്ക് മറ്റു ബാങ്കിൽ സമാന അക്കൗണ്ട് തുടങ്ങാൻ കഴിയില്ല. മാത്രമല്ല, ബി എസ് ബി ഡി അക്കൗണ്ടുള്ള ബാങ്കിൽ മറ്റൊരു സേവിംഗ്സ് ബാങ്ക് അക്കൗണ്ട് തുടങ്ങാനും അനുമതി ലഭിക്കില്ലെന്ന് ആർ ബി ഐ സർക്കുലറിൽ വ്യക്തമാക്കി. പ്രധാനമന്ത്രി ജൻധൻ യോജനയുടെ കീഴിലുള്ളവയാണ് ബി എസ് ബി ഡി അക്കൗണ്ടുകൾ. അമ്പത്തിയാറ് ദശാംശം ആറ് കോടിയിലേറെ ബി എസ് ബി ഡി അക്കൗണ്ടുകളിലായി രണ്ട് ദശാംശം ആറ് ഏഴ് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപമാണ് ഉള്ളത്.